നമസ്കാരം. വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ചില ചരിത്രങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. യാക്കോബിന് 12 മക്കളാണുള്ളത്. യാക്കോബിൻ്റെ പ്രിയപുത്രനാണ് ജോസഫ്. ജോസഫുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ ആണ് ഇന്ന് പറയുന്നത്. ജോസഫ് രണ്ട് സ്വപ്നം കണ്ടു. അത് രണ്ടും തൻ്റെ സഹോദരങ്ങളോട് പറയുകയും ചെയ്തു. ദൈവത്തിൽ നിന്നുള്ള സന്ദേശമായിട്ടാണ് സ്വപ്നങ്ങളെ അക്കാലത്ത് കരുതപ്പെട്ടിരുന്നത്. ജോസഫ് തൻ്റെ സ്വപ്നം വിശദീകരിച്ചപ്പോൾ ദൈവം പറയുന്നു എന്നാണ് സത്യത്തിൽ അവൻ പറഞ്ഞത്. തൻ്റെ പിതാക്കന്മാർ പാർത്ത കനാൻ ദേശത്ത് തന്നെയാണ് യാക്കോബും താമസിച്ചിരുന്നത്. ജോസഫിന് 17 വയസ്സായി. സഹോദരന്മാരുടെ കൂടെ ജോസഫും ആളുകളെ പരിപാലിച്ചു കൊണ്ടിരുന്നു. സഹോദരന്മാർ ചെയ്യുന്ന ചീത്ത കാര്യങ്ങൾ ജോസഫ് പിതാവിനോട് വന്ന് പറയാറുണ്ടായിരുന്നു. വാർദ്ധക്യത്തിൽ ജനിച്ച മകനായിരുന്നതുകൊണ്ട് മറ്റു മക്കളേക്കാൾ കൂടുതൽ ജോസഫിനോടായിരുന്നു യാക്കോബിനിഷ്ടം. ജോസഫിന് അവനൊരു വിശേഷപ്പെട്ട കുപ്പായം തയ്പ്പിച്ചു കൊടുത്തു. തങ്ങളോടുള്ളതിനേക്കാൾ യാക്കോബിന് ജോസഫിനോടാണ് സ്നേഹവും പ്രിയവുമെന്ന് ജ്യേഷ്ഠ സഹോദരന്മാർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ജോസഫിനെ ഏറെ വെറുത്തു. ജോസഫ് കണ്ട ഒരു സ്വപ്നം അവൻ സഹോദരന്മാരോട് പറഞ്ഞു. അവർക്കവനോട് അപ്പോൾ മുതൽ കൂടുതൽ ദേഷ്യം തോന്നി. ജോസഫ് പറഞ്ഞ സ്വപ്നമിതാണ്: എൻ്റെ സ്വപ്നം കേട്ടോളൂ. നാം എല്ലാവരും വയലിൽ പോയി ഗോതമ്പ് കൊയ്യുകയായിരുന്നു. എന്നിട്ടത് കറ്റയായി കെട്ടിയെടുക്കുമ്പോൾ എൻ്റെ കറ്റ നേരെ എണീറ്റ് നിന്നു. നിങ്ങളുടെ കറ്റകൾ എൻ്റേതിനു ചുറ്റും വന്ന് അതിനെ നമസ്കരിച്ചു. ഈ സ്വപ്നം ജോസഫ് സഹോദരങ്ങളോട് പറഞ്ഞു. നീ ഒരു രാജാവായി ഞങ്ങളെ ഭരിക്കുമെന്ന് കരുതുന്നുണ്ടോ? ജ്യേഷ്ഠന്മാർ അവനോട് അപ്പോൾ ചോദിച്ചു. സ്വപ്നം മൂലമാണ് അവരവനെ കൂടുതൽ വെറുത്തത്. പിന്നീട് ജോസഫ് മറ്റൊരു സ്വപ്നം കൂടെ കണ്ടു. അവൻ അതും സഹോദരന്മാരോട് പറഞ്ഞു. സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും എന്നെ നമസ്കരിക്കുന്നതായി ഞാൻ മറ്റൊരു സ്വപ്നവും കണ്ടു. പിതാവിനോടും അവൻ ഈ സ്വപ്നം പറഞ്ഞു. ഇതെന്തൊരു സ്വപ്നം? യാക്കോബിന് ജോസഫിനെ ശാസിച്ചു. നിന്റെ അമ്മയും സഹോദരങ്ങളും ഞാനും നിന്നെ നമസ്കരിക്കേണ്ടി വരുമെന്നോ നീ പറയുന്നത്? സഹോദരന്മാരുടെ അസൂയ ദിവസം പ്രതി വർദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ യാക്കോബ് ഇതൊക്കെയും ചിന്തിച്ചുകൊണ്ട് ഇരുന്നു. ജോസഫിൻ്റെ സഹോദരന്മാർ ഒരിക്കൽ ആടുകളെ തീറ്റുവാനായി ശേഖേമിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ യാക്കോബ് ജോസഫിനെ അടുത്ത് വിളിച്ചു, നീ ശേഖേമിൽ പോയി നിൻ്റെ സഹോദരങ്ങളുടെയും ആടുകളുടെയും സുഖവിവരം അന്വേഷിച്ചു വരൂ എന്ന് പറഞ്ഞു. ശരി അപ്പാ, ഞാൻ പോകാം.